നമസ്കാരം. കാറുകൾക്കിടയിലെ കിരീടം വയ്ക്കാത്ത രാജാവാണ് റോൾസ് റോയ്സ്. റോൾസും റോയ്സും കൂടി ചേർന്ന് നിർമ്മിച്ച കാർ കമ്പനി വാഹന ലോകത്തെ ആഡംബരത്തിന്റെ അവസാന വാക്കുകളിലൊന്നായി മാറിയതെങ്ങനെയെന്നത് സംഭവബഹുലമായൊരു ചരിത്രമാണ്. മോട്ടോറിംഗിൽ വിപ്ലവകരമായ മാറ്റം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ചാൾസ് റോൾസും സർ ഹെൻറി റോയ്സും 1904-ൽ ഒരുമിച്ച് പ്രവർത്തനം ആരംഭിക്കുന്നത്. വ്യത്യസ്ത പശ്ചാത്തലങ്ങളിൽ നിന്നുള്ളവരായിരുന്നു ഇരുവരും. പക്ഷേ എഞ്ചിനീയറിംഗിനോടുള്ള അഭിനിവേശവും ലോകത്തിലെ ഏറ്റവും മികച്ച കാർ സൃഷ്ടിക്കാനുള്ള അടങ്ങാത്ത ആഗ്രഹവുമാണ് ഇരുവരെയും ഒരുമിപ്പിച്ചത്. 1877-ൽ ലണ്ടനിലെ സമ്പന്നമായ ബെർക്ക്ലി സ്ക്വയറിൽ ലങ്കോട്ടോക്ക് പ്രഭുകുടുംബത്തിൽ മൂന്നാമത്തെ മകനായിട്ടായിരുന്നു ചാൾസ് സ്റ്റുവേർട്ട് റോൾസിന്റെ ജനനം. ഈറ്റണിലെ സ്കൂൾ പഠനത്തിന് ശേഷം റോൾസ് കേംബ്രിഡ്ജിലെ ട്രിനിറ്റി കോളേജിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിന് പ്രവേശനം നേടി. അവിടെ മോട്ടോർ കാർ സ്വന്തമാക്കിയ ആദ്യത്തെ ബിരുദ വിദ്യാർത്ഥിയായിരുന്നു അദ്ദേഹം. എഞ്ചിനുകളോടുള്ള അഭിനിവേശവും അതിൽ നടത്തിയിരുന്ന അറ്റകുറ്റപ്പണികളും കാരണം റോൾസിന് ഡേർട്ടി റോൾസ്, പെട്രോൾസ് എന്നിങ്ങനെ വിളിപ്പേരുകൾ വീണു. യൂണിവേഴ്സിറ്റി വിടുമ്പോഴേക്കും റോൾസ് ഒരു വാഹന വിദഗ്ധനായി മാറിയിരുന്നു. 1903-ൽ ഡബ്ലിനിൽ 83 മൈൽ വേഗതയിൽ 30 HP Morse ഓടിച്ച് അദ്ദേഹം ലോക ലാൻഡ് സ്പീഡ് റെക്കോർഡ് തകർത്തു. എന്നാൽ ടൈമിംഗ് ഉപകരണങ്ങൾ അംഗീകരിക്കാത്തതിനാൽ അദ്ദേഹത്തിന്റെ നേട്ടം അംഗീകരിക്കാൻ ഭരണസമിതി വിസമ്മതിച്ചു. തന്റെ കായിക പ്രവർത്തനങ്ങൾക്ക് ധനസഹായം കണ്ടെത്തുന്നതിനായി റോൾസ് തന്റെ സുഹൃത്തായ ക്ലോഡ് ജോൺസണുമായി ചേർന്ന് ബ്രിട്ടനിലെ ആദ്യത്തെ കാർ ഡീലർഷിപ്പുകളിലൊന്ന് സ്ഥാപിച്ചു. CS Rolls and Co എന്നായിരുന്നു സ്ഥാപനത്തിന്റെ പേര്. അവർ ഒരുമിച്ച് ഫ്രാൻസിൽ നിന്ന് പെർഷോ മോട്ടോർ കാറുകളും ബെൽജിയത്തിൽ നിന്ന് മിനർവ മോട്ടോർ കാറുകളും ഇറക്കുമതി ചെയ്യുകയും വിറ്റഴിക്കുകയും ചെയ്തു. എന്നാൽ റോൾസിനെ പോലെ വായിൽ സ്വർണ്ണക്കരണ്ടിയുമായിട്ടല്ല ഹെൻറി റോയ്സ് ജനിച്ചത്. ദാരിദ്ര്യം മൂലം 9-ാം വയസ്സിൽ തന്നെ റോയ്സിന് ജോലികൾ ചെയ്യേണ്ടി വന്നു. 1863-ൽ ഇംഗ്ലണ്ടിലെ പീറ്റർബറോയിൽ ജനിച്ച റോയ്സ് പത്രങ്ങൾ വിറ്റും ചെറു ജോലികൾ ചെയ്തുമാണ് ഉപജീവനം കണ്ടെത്തിയത്. 14 വയസ്സുള്ളപ്പോൾ ഗ്രേറ്റ് നോർത്തേൺ റെയിൽവേ വർക്ക്സിൽ അപ്രന്റീസ്ഷിപ്പിന് ചേരുന്നതിന് അമ്മായിമാരിൽ ഒരാൾ റോയ്സിന് പണം നൽകി. അന്നത്തെ മികച്ച എഞ്ചിനീയർമാരിൽ ഒരാളുടെ കീഴിൽ ജോലി ചെയ്ത റോയ്സ് കഠിനമായി അധ്വാനിച്ചു. വൈകുന്നേരങ്ങളിൽ ഫ്രഞ്ച്, ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ്, ആൾജിബ്ര എന്നിവ പഠിക്കാൻ സമയം ചെലവഴിച്ചു. എഞ്ചിനീയറിംഗിൽ സ്വാഭാവികമായ വൈദഗ്ധ്യമുണ്ടായിരുന്ന Royce Electric Light and Power കമ്പനിയിൽ ജോലിയിൽ പ്രവേശിച്ചു. എഞ്ചിനീയറിംഗ് തന്റെ മുഴുവൻ സമയ ജോലിയാക്കുക എന്നതായിരുന്നു റോയ്സിന്റെ അഭിലാഷം. അവൻ തന്റെ സഹ എഞ്ചിനീയറും സുഹൃത്തുമായ ഏണസ്റ്റ് ക്ലയർമോണ്ടിനൊപ്പം ഒരു ബിസിനസ് ആരംഭിച്ചു. ഡോർ ബെല്ലുകളും ഡൈനാമോകളും പോലെയുള്ള ഇലക്ട്രിക്കൽ ഘടകങ്ങൾ നിർമ്മിക്കുന്നതായിരുന്നു സ്ഥാപനം. രാപ്പകലില്ലാതെ അവർ പ്രവർത്തിച്ചു. ഈ സമയത്താണ് ബയണറ്റ് ലൈറ്റ് ബൾബിൽ കൊണ്ടുവന്ന മാറ്റങ്ങൾക്ക് റോയ്സിന് പേറ്റന്റ് ലഭിക്കുന്നത്. ഒരു സെക്കൻഡ് ഹാൻഡ് 2 സിലിണ്ടർ ഫ്രഞ്ച് ഡെക്കോവിൽ വാങ്ങിയതിനു ശേഷമാണ് റോയ്സിന് മോട്ടോർ കാറുകളുടെ നിർമ്മാണത്തിൽ താല്പര്യം ജനിക്കുന്നത്. പൂർണ്ണതയ്ക്ക് പ്രാധാന്യം നൽകുന്നതായിരുന്നു റോയ്സിന്റെ തൊഴിൽ നൈതികത. അത് പിന്നീട് നിലവിലുള്ളതിൽ ഏറ്റവും മികച്ചതെടുത്ത് അതിനെ കൂടുതൽ മെച്ചപ്പെടുത്തുക എന്ന റോൾസ് റോയ്സിന്റെ കാതലായി മാറി. ഫ്രഞ്ച് ഡെക്കോവിൽ നിർമ്മാണത്തിലെ പിഴവുകൾ കണ്ടെത്തിയ റോയ്സ് അത് മികച്ചതാക്കുമെന്ന് പ്രതിജ്ഞയെടുത്തു. 1903 അവസാനത്തോടെ അദ്ദേഹം തന്റെ ആദ്യത്തെ പെട്രോൾ എഞ്ചിൻ രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ചു. 1904 ഏപ്രിലിൽ അദ്ദേഹം തന്റെ ആദ്യത്തെ റോൾസ് 10 HP motor കാറുമായി നഗരത്തിലെത്തി. റോയ്സിന്റെ കമ്പനിയിലെ ഷെയർ ഹോൾഡറും റോൾസിന്റെ സുഹൃത്തുമായ ഹെൻറി എഡ്മണ്ട്സ് ആണ് പുതിയ 10 HP motor കാറിനെ കുറിച്ച് റോയ്സിനോട് പറയുന്നത്. അക്കാലത്ത് വിദേശ ഇറക്കുമതി കാറുകൾ മാത്രം വിൽക്കുന്നതിൽ റോൾസ് നിരാശനായിരുന്നു. അതിനാൽ എഡ്മണ്ട്സ് 10 HP motor കാറിന്റെ ഉടമസ്ഥനുമായി റോയ്സിനൊരു കൂടിക്കാഴ്ച തരപ്പെടുത്തി. എന്നാൽ ആ മീറ്റിംഗ് വാഹന നിർമ്മാണ രംഗത്തിന്റെ ഭാവി എന്നേക്കുമായി മാറ്റിമറിക്കുന്നതായിരിക്കുമെന്ന് എഡ്മണ്ട്സ് പ്രതീക്ഷിച്ചിരുന്നില്ല. 1904 മെയ് 4-ന് മാഞ്ചസ്റ്ററിൽ വെച്ചാണ് റോൾസും റോയ്സും ആദ്യമായി കണ്ടുമുട്ടിയത്. റോയ്സിന്റെ ഇരട്ട സിലിണ്ടർ 10 HP കണ്ട മാത്രയിൽ തന്നെ താൻ ഇത്രയും കാലം തേടിയിരുന്നത് കണ്ടെത്തിയെന്ന് റോൾസിന് മനസ്സിലായി. മോട്ടോർ കാർ ഒരു തവണ റോൾസ് ഓടിച്ചു നോക്കി. അതിനുശേഷം റോയ്സിന് നിർമ്മിക്കാൻ കഴിയുന്നത്ര മോട്ടോർ കാറുകൾ റോൾസ് റോയ്സ് എന്ന പേരിൽ വിൽക്കാമെന്ന് റോൾസ് സ്ഥലത്ത് വെച്ച് തന്നെ ധാരണയുമാക്കി. ഒരു ബ്രാൻഡ് സൃഷ്ടിക്കുന്നതിന് നല്ല കാഴ്ചപ്പാടും ദീർഘവീക്ഷണവും അത്യന്താപേക്ഷിതമാണ്. റോൾസും റോയ്സും മോട്ടോർ കാറുകൾ നിർമ്മിക്കുന്നതിലും വിൽക്കുന്നതിലും തിരക്കിലായിരുന്നപ്പോൾ റോൾസിന്റെ പങ്കാളിയായ ക്ലോഡ് ജോൺസൺ മാനേജിംഗ് ഡയറക്ടറായി എത്തി. ഇതാണ് കമ്പനിയുടെ പ്രശസ്തിയിലേക്ക് നയിച്ച ഘടകം. പബ്ലിസിറ്റി രംഗത്ത് ഒരു പ്രതിഭയായിരുന്ന ക്ലോഡ് ജോൺസൺ കമ്പനിയുടെ വിജയത്തിൽ വളരെ അവിഭാജ്യ ഘടകമായിരുന്നു. അതുകൊണ്ട് റോൾസിനെയും റോയ്സിനെയും ബന്ധിപ്പിക്കുന്ന ഹൈഫൻ എന്ന് അദ്ദേഹം അറിയപ്പെട്ടു. ആദ്യകാല റോൾസ് റോയ്സ് കാറുകളുടെ പരസ്യങ്ങളിൽ ഏറ്റവും മികച്ച ഒന്നല്ല, ലോകത്തിലെ ഏറ്റവും മികച്ച കാർ എന്ന വാചകം അവതരിപ്പിച്ചത് എഡ്മണ്ട്സ് ആയിരുന്നു. പിന്നീട് റോൾസ് റോയ്സിന്റെ ആത്മാവായി മാറി ആ പരസ്യം. റോൾസ് റോയ്സ് മോട്ടോർ വാഹനങ്ങളുടെ വിശ്വാസ്യത പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഒരു പബ്ലിസിറ്റി പരമ്പര തന്നെ അദ്ദേഹം സംഘടിപ്പിച്ചിരുന്നു. ഇതവർക്ക് ജനപ്രീതി ഉണ്ടാക്കുകയും ആഗോള മാർക്കറ്റിൽ തങ്ങളുടേതായ ഇടം നൽകുകയും ചെയ്തു. ബാക്കി നടന്നത് ചരിത്രം. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ രണ്ട് ആർ ചേർന്ന് നിൽക്കുന്നതാണ് റോൾസ് റോയ്സിന്റെ ബ്രാൻഡ് ലോഗോ. റോൾസ് റോയ്സ് എന്നീ പേരുകളിൽ നിന്നാണ് ഈ ലോഗോ ഉത്ഭവിച്ചത്. രൂപം നൽകിയതിനു ശേഷം അഞ്ചോളം തവണ ലോഗോയ്ക്ക് രൂപമാറ്റവും സംഭവിച്ചിട്ടുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.